ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ശർക്കര വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സൂപ്പർ വട്ടയപ്പം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു സോസ് പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. സോസ് പാനിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ ശർക്കര ചേർത്ത് കൊടുക്കുക. ശർക്കര നമ്മൾ ചേർത്ത് കൊടുത്തത് നിങ്ങൾക്ക് മെഷർമെൻറ്റ് കറക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ക്രഷ് ചെയ്തിട്ട് കപ്പിൽ മെഷർ ചെയ്ത് കാണിച്ചിട്ടുള്ളത്. മീഡിയം സൈസ് ശർക്കരയൊക്കെ ആണെങ്കിൽ ഒരു നാലച്ച് ശർക്കര എടുക്കുക. ഇത്തിരി വലിയ ശർക്കരയാണെങ്കിൽ ഒരു മൂന്നച്ച് വരെയൊക്കെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പിന്നെ എങ്ങനെയാണെങ്കിലും മധുരമൊക്കെ നിങ്ങളെ താല്പര്യം പോലെ കൂട്ടിയും കുറച്ചും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പം വലിയ മൂന്നച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അല്ലാതെ ചെറുതാണെങ്കിൽ ഒരു മീഡിയം സൈസാണെങ്കിൽ നാലച്ചാണ് ഞാൻ സാധാരണ എടുക്കാറ്. ഇപ്പം വലിയ സൈസായതുകൊണ്ട് മൂന്നച്ച് ശർക്കര ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ശർക്കര നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ശർക്കര ഇപ്പം നന്നായിട്ട് തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഒരുപാട് നേരം വെച്ചിട്ട് കുറുക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് മെൽറ്റായി വന്നാൽ മതിയാവും. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി ഇത് ചൂടാറാനായി മാറ്റി വെക്കാം. ഇപ്പം നമ്മളിവിടെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് പച്ചരി നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം മൂന്ന് മണിക്കൂർ ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് സോക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളമൊക്കെ ഒന്ന് ഡ്രെയിൻ ചെയ്തെടുക്കാം. പച്ചരി എന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കുന്ന നോർമൽ പച്ചരി ഉണ്ടല്ലോ, അത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ അരിയിലെ വെള്ളമൊക്കെ ഒന്ന് ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ മിക്സിയുടെ വലിയ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ജാറിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് മാറ്റി വെച്ച അരി ചേർത്ത് കൊടുക്കാം. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ തേങ്ങ ചിരവിയതാണ്, അതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പം നമ്മൾ ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരക്കപ്പ് അളവിൽ ചോറ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏത് ചോറും ചേർത്ത് കൊടുക്കാവുന്നതാണ്. മട്ടൻ്റെ റൈസൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ കളർ ചേഞ്ച് വരുന്നേ ഉള്ളൂ, അല്ലാതെ വേറെ വ്യത്യാസമൊന്നും വരുന്നില്ല.
ഇനി നമുക്ക് ഒരു സ്ട്രെയിനർ വെച്ച് കൊടുത്തിട്ട് നമ്മൾ മെൽറ്റ് ചെയ്ത് മാറ്റി വെച്ച ശർക്കരപ്പാനി ഉണ്ടല്ലോ, അത് മുഴുവനായിട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ശർക്കരപ്പാനി എപ്പോഴും എടുക്കുമ്പോൾ അരിച്ചിട്ട് ചേർക്കുക. കണ്ടല്ലോ, നന്നായിട്ട് മണ്ണും പൊടിയും കരടൊക്കെ ഉണ്ടാവും. അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇത് അര ടീസ്പൂൺ തന്നെയാണ് കേട്ടോ. അതൊന്ന് സ്പ്രെഡായി നിന്നപ്പോൾ നിങ്ങൾക്ക് കൂടുതലുള്ള പോലെ തോന്നുകയാണ്. ഞാൻ അര ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ ബേക്കേഴ്സിൻ്റെ ഇൻസ്റ്റൻറ്റ് ഡ്രൈ ഈസ്റ്റാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ഈസ്റ്റ് എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഡേറ്റ് ഉള്ളതാണോ എന്ന് ശ്രദ്ധിക്കുക. എക്സ്പയറി ഡേറ്റ് ആയത് ഒരിക്കലും ആഡ് ചെയ്ത് കൊടുക്കരുത്. അപ്പോൾ ഡേറ്റ് ഉണ്ടോയെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഫ്രഷ് തന്നെ ആവണം, എന്നാൽ മാത്രമാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കറക്റ്റായി കിട്ടുള്ളൂ. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ചേർക്കുന്നത് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അര ടീസ്പൂൺ ഏലക്കായപ്പൊടി ചേർത്ത് കൊടുക്കുക. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു രണ്ട് പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പം നമ്മളിവിടെ വീണ്ടും ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമ്മൾ അരച്ചെടുത്ത ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മളെ ബാറ്ററിൻ്റെ തിക്നെസ്. അതാണ് ഞാൻ നിങ്ങളെ ഇങ്ങനെ ഒഴിച്ച് കാണിക്കുന്നത്. ദോശ ബാറ്ററിനെക്കാട്ടിയും ഇത്തിരി ലൂസായിട്ടാണ് വേണ്ടത്. അഥവാ നിങ്ങൾ ചെയ്തെടുക്കുന്ന ടൈമിൽ മെഷർമെൻറ്റ് കപ്പിലൊക്കെ അങ്ങോട്ടോ ഇങ്ങോട്ടോ അളവിൽ വ്യത്യാസം വന്നിട്ട് കുറച്ച് തിക്കായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒന്ന് ആഡ് ചെയ്തിട്ട് തിക്നെസ് കറക്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. കാൽ കപ്പ് എന്ന് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. കാൽ കപ്പിനെ ഒരു പക്ഷേ നിങ്ങൾക്ക് ആവശ്യം വരില്ല. നിങ്ങൾ ഈ ഒരു രീതിയിൽ തിക്നെസ് ആവാൻ ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് അങ്ങോട്ട് ലൂസായിട്ട് വെള്ളം പോലെയല്ല, ഒരുപാട് തിക്കായിട്ടുമല്ല. ഈ ഒരു രീതിയിലാണ് നമ്മളെ ബാറ്റർ വേണ്ടത്. കണ്ടല്ലോ. അപ്പോൾ നമ്മളെ ബാറ്റർ തിക്നെസ് നിങ്ങൾ കറക്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി നമ്മൾ അടച്ച് വെച്ചിട്ട് മൂന്നര മണിക്കൂറൊന്ന് പൊങ്ങാനായി വെച്ച് കൊടുക്കുകയാണ്. മൂന്നര മണിക്കൂറെന്ന് ഇതേപോലെ തന്നെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഒരു പക്ഷേ ഹീറ്റ് കൂടുതലുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ മൂന്നര മണിക്കൂറിന് മുന്നേ തന്നെ പൊങ്ങും. അപ്പോൾ നിങ്ങളൊന്ന് നോക്കുക. ഞാനിപ്പം വെച്ച് കൊടുത്തിട്ട് കറക്റ്റ് എനിക്ക് എത്ര ടൈം കൊണ്ടാണ് പൊങ്ങി വന്നത് ഞാൻ നിങ്ങളോട് പറയാം. ഒരു പക്ഷേ ഞാൻ പറഞ്ഞില്ല, ചൂട് കൂടുതലുള്ള സ്ഥലത്തൊക്കെ പെട്ടെന്ന് തന്നെ ഈസ്റ്റൊക്കെ ഇതായിട്ട് പെട്ടെന്ന് തന്നെ പൊങ്ങി വരും. അപ്പോൾ ആ കാര്യം നിങ്ങളൊന്ന് നോക്കിയിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. ഞാൻ എന്തായാലും കറക്റ്റ് ടൈം എടുക്കുമ്പോൾ നിങ്ങളോട് പറയാം. അപ്പോൾ നമുക്കിനി നമ്മളെ ബാറ്റർ എന്തായി എന്നുള്ള കാര്യം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഇപ്പോൾ ഈ ഒരു രീതിയിൽ പൊങ്ങി വരാനായിട്ട് എനിക്കൊരു ആറ് മണിക്കൂർ ടൈം എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഓരോ സ്ഥലത്തത്തെ ഹീറ്റിനനുസരിച്ച് ഹീറ്റ് കൂടിയ സ്ഥലമാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് മൂന്നര മണിക്കൂറിൻ്റെ മുൻപ് തന്നെ പൊങ്ങി വരും. അല്ലെങ്കിൽ തണുപ്പ് കൂടുതലുള്ള സ്ഥലമാണെങ്കിൽ, അതായത് നമ്മൾ വെച്ച സ്ഥലത്ത് ഹീറ്റ് കുറവാണെങ്കിൽ കുറച്ച് കൂടുതൽ ടൈം എടുക്കും. എങ്ങനെയാണെങ്കിലും ഒന്ന് പൊങ്ങി വരുന്നവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ നമുക്ക് പതുക്കെ ഒന്ന് ഈ ഒരു രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മൊത്തത്തിൽ അങ്ങനെ സ്പീഡിൽ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. ഈ ഒരു രീതിയിൽ പതുക്കെ ഒരു സ്പൂണോ സ്പാച്ചിലയോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലുള്ള എയർ ബബിൾസൊക്കെ ഒന്നും പോവാതെ സോഫ്റ്റായിട്ട് വേണം കേട്ടോ നമ്മൾ മിക്സ് ചെയ്തെടുക്കാൻ. ഇപ്പം നമ്മൾ മൊത്തത്തിൽ സോഫ്റ്റായിട്ടൊന്ന് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. ഇനി നമ്മൾ സ്റ്റീം ചെയ്യാനായിട്ട് ഇതുപോലെയുള്ള ഒരു സ്റ്റീൽ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. പ്ലേറ്റിലേക്ക് നമ്മൾ ഇത്തിരി നെയ്യൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെയ്യോ വെളിച്ചെണ്ണയോ ഓയിലോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഗ്രീസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ബേക്കിംഗ് ചെയ്യുന്ന ടിന്നുണ്ടല്ലോ, കേക്ക് മോൾഡൊക്കെ ഉണ്ടല്ലോ, അതിൽ വെച്ചിട്ടോ എന്തിൽ വെച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റീമറിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ ഗ്രീസ് ചെയ്ത് വെച്ച പ്ലേറ്റ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ ഒഴിച്ചതിന് ശേഷം വെക്കുകയാണെങ്കിൽ ഈ പ്ലേറ്റൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഗ്രീസ് ചെയ്ത പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ട് പിന്നീട് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾ കേക്ക് ടിന്നിലൊക്കെയാണ് ഒഴിക്കുകയാണെങ്കിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നിങ്ങൾ ഇറക്കി വെച്ച് കൊടുത്താൽ മതിയാവും. നമ്മൾ ബാറ്ററി ഒന്ന് പതുക്കെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ പ്ലേറ്റിലേക്ക് ഒഴിച്ച് കൊടുക്കുക. മുഴുവനായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടില്ല, ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളാണ് നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിലൊന്ന് സ്റ്റീം ചെയ്തെടുക്കുക. അപ്പോഴേക്ക് റെഡിയാവും. അതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം ഇതിവിടെ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് സെൻറ്ററിലായിട്ട് ഒന്ന് കുത്തി നോക്കാം. ഒരു സ്ക്യോറോ പപ്പടക്കോലോ ടൂത്ത് പിക്കോ എന്തേലും വെച്ചിട്ടൊന്ന് കുത്തി നോക്കുക. കണ്ടല്ലോ, ക്ലീനായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ഇതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് ചൂടാറാനായി വെക്കുക. അതിനുശേഷം ബാലൻസ് ഉള്ളത് ഇതേ മെത്തേഡിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അതും കൂടി ചെയ്തെടുത്തതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം.
ഇപ്പം നമ്മൾ വട്ടയപ്പം നന്നായിട്ട് തന്നെ ചൂടാറിയിട്ടുണ്ട്. നന്നായിട്ട് ചൂടാറി വന്നതിന് ശേഷമാണ് നമ്മൾ ഡീമോൾഡ് ചെയ്യേണ്ടത്. ചൂടോടുകൂടി ഡീമോൾഡ് ചെയ്യുമ്പം പൊട്ടിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ചൂടാറി വരുമ്പം തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും അരികൊക്കെ നമ്മൾ വിടുവിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ ഈ ഒരു രീതിയിൽ വിട്ടുവരും. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മളിങ്ങനെ ആക്കുമ്പം തന്നെ വിട്ടുവരും. ഇനി നമുക്കിതൊന്ന് ഫ്ലിപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ശർക്കര വട്ടയപ്പാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പഞ്ചസാര വെച്ചിട്ടുള്ള വട്ടയപ്പമൊക്കെ നമ്മളെപ്പോഴും ഉണ്ടാക്കുന്നതാണ്, എല്ലാവർക്കും അറിയാവുന്നതുമായിരിക്കും. പക്ഷേ ശർക്കര വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഞാനിപ്പം ഈ ഒരു അളവിൽ ഇതുപോലെ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുപോലെ കണ്ടല്ലോ നിങ്ങൾ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വട്ടയപ്പാണ്. ഇതുപോലെ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത്തിരി ചെറുതായിട്ട് ഒരു വട്ടയപ്പം കൂടി നമ്മൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇത്ര തന്നെ വട്ടത്തിലല്ല, ചെറിയൊരു പ്ലേറ്റിൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങളെടുക്കുന്ന പ്ലേറ്റിൻ്റെ വലുപ്പത്തിനനുസരിച്ച് ഒരേപോലെയോ അല്ലെങ്കിൽ ഒന്ന് ചെറുതും ഒന്ന് വലുതും ഒക്കെ ആക്കിയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരേപോലെ ഇഷ്ടമാകുന്ന നല്ല ഒരു റെസിപ്പി തന്നെയാണിത്. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം, എത്രമാത്രം സോഫ്റ്റാണെന്ന്. കണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ടുള്ള വട്ടയപ്പമാണ്. ഈ ഒരു രീതിയിലാണ് നമ്മളെ വട്ടയപ്പം. എല്ലാ വശവും ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ശർക്കര കൊണ്ട് ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.